Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിലെ ജൂലൈയിലേക്കുള്ള ഇന്ധനവില പ്രഖ്യാപിച്ചു. പെട്രോൾ, ഡീസൽ വില വർദ്ധിക്കും. ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷവും തുടർന്ന് ഇറാനെ ലക്ഷ്യമിട്ട് യു എസ് നടത്തിയ വ്യോമാക്രമണവും ആഗോള എണ്ണവില വർദ്ധിക്കാൻ കാരണമായിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ ജൂലൈയിൽ രാജ്യത്തെ പെട്രോൾ, ഡീസൽ വില വർദ്ധിക്കുമെന്ന് വിദഗ്ധർ പ്രവചിച്ചിരുന്നു. ഇത് അടിവരയിടുന്നതാണ് വില വർധനവ്. ജൂലൈയിലെ പുതിയ നിരക്കുകൾ ഇനി പറയുന്നു. സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോൾ ലിറ്ററിന് രണ്ട് പോയിന്റ് ഏഴ് ദിർഹമാണ് ജൂലൈയിലെ നിരക്ക്. ജൂണിൽ ഇത് രണ്ട് പോയിന്റ് അഞ്ച് എട്ടായിരുന്നു. സ്പെഷ്യൽ നയൻറ്റി ഫൈവ് ലിറ്ററിന് രണ്ട് പോയിന്റ് അഞ്ച് എട്ട് ദിർഹമാണ് ജൂലൈയിലെ നിരക്ക്. ജൂണിൽ ഇത് രണ്ട് പോയിന്റ് നാല് ഏഴായിരുന്നു. ഇ പ്ലസ് നയൻറ്റി വൺ ലിറ്ററിന് രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ദിർഹമാണ് നിലവിലെ നിരക്ക്. ജൂണിൽ ഇത് രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ദിർഹമായിരുന്നു. ഡീസൽ ലിറ്ററിന് രണ്ട് പോയിന്റ് ആറ് മൂന്ന് ദിർഹമാണ് ജൂലൈയിലെ നിരക്ക്. ജൂണിൽ ഇത് രണ്ട് പോയിന്റ് നാല് അഞ്ച് ദിർഹമായിരുന്നു. അതേസമയം ജൂലൈയിലെ ഇന്ധനവില വർധനവ് യു എ ഇയിലെ താമസക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. വേനൽക്കാല യാത്രാ സീസണിൽ ഗതാഗത ബജറ്റിനെ ഇത് നേരിട്ട് ബാധിച്ചേക്കാം. യു എ ഇയിലെ ഇന്ധനവില പ്രാദേശിക ശുദ്ധീകരണ, വിതരണ ചെലവുകളെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെങ്കിലും ആഗോള എണ്ണവിലയിലെ മാറ്റവുമായി ഇത് ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുവൈറ്റിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ ഉപയോഗാവകാശ നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചു. പൊതു സ്വത്തുക്കൾ ചൂഷണം ചെയ്യുന്നത് നിയന്ത്രിക്കുന്നതിനും ദേശീയ വിഭവങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും സർക്കാരിന്റെ സ്വത്ത് ഉൾപ്പെടുന്ന ഇടപാടുകളിൽ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നടപടിയുടെ ഭാഗമായാണ് പുതിയ തീരുമാനമെന്ന് ധനകാര്യമന്ത്രിയും സാമ്പത്തികകാര്യ നിക്ഷേപ സഹമന്ത്രിയുമായ നൂറ അൽ ഫസാം അറിയിച്ചു. പുതിയ നിയമപ്രകാരം വാണിജ്യ സ്റ്റോറുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ വ്യാപാര, വ്യവസായ, വാണിജ്യ സ്ഥാപനങ്ങൾക്ക് മുനിസിപ്പാലിറ്റി നിലവിൽ ചുമത്തുന്ന ഫീസ് നിരക്ക് ഇരട്ടിയിലേറെയാകും. പുതിയ നിയമപ്രകാരം റെസ്റ്റോറന്റുകൾ, കഫ്റ്റീരിയകൾ, കോഫി ഷോപ്പുകൾ എന്നിവയ്ക്ക് ചതുരശ്ര മീറ്ററിന് നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് ആറ് കുവൈറ്റ് ദീനാറാണ് ഫീസ്. ആശുപത്രികൾ, വെറ്റിനറി ക്ലിനിക്കുകൾ എന്നിവയ്ക്ക് ചതുരശ്ര മീറ്ററിന് മൂന്ന് പോയിന്റ് ആറ് ആറ് ദിനാറും നൽകണം. പാർക്കിംഗ് സ്ഥലങ്ങൾക്ക് ചതുരശ്ര മീറ്ററിന് രണ്ട് പോയിന്റ് ഒന്ന് ദിനാറുമാണ് മുനിസിപ്പാലിറ്റിയിലേക്ക് അടയ്ക്കേണ്ടത്. യു എ ഇ ആസ്ഥാനമായുള്ള എയർ അറേബ്യ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ആകർഷകമായ നിരക്കിൽ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചു. നൂറ്റി നാൽപ്പത്തൊമ്പത് ദിർഹം മുതൽ ആരംഭിക്കുന്ന വൺ വേ ടിക്കറ്റുകൾ പ്രവാസികൾക്ക് ആശ്വാസമാകും. ജൂലൈ ആറ് വരെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാവുക. ജൂലൈ പതിനാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രകളിലാണ് ഈ നിരക്കുകൾ ലഭിക്കുന്നത്.
അബുദാബിയിൽ നിന്നും കൊച്ചിയിലേക്ക് വൺ വേ ടിക്കറ്റിന് മുന്നൂറ്റി പതിനഞ്ച് ദിർഹം മുതൽ ആരംഭിക്കുന്നു. അബുദാബിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വൺ വേ ടിക്കറ്റിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് ദിർഹം മുതലാണ്. ഈ ഓഫറുകൾക്ക് പുറമെ ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിലേക്കും എയർ അറേബ്യ ആകർഷകമായ നിരക്കുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അബുദാബിയിൽ നിന്നും ചെന്നൈയിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിർഹം, ഷാർജയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം, ഷാർജയിൽ നിന്നും ഡൽഹിയിലേക്ക് മുന്നൂറ്റി പതിനേഴ് ദിർഹം, ഷാർജയിൽ നിന്ന് മുംബൈയിലേക്ക് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദിർഹം മുതലാണ്. ഷാർജയിൽ നിന്നും ബഹ്റൈൻ, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് ദിർഹം മുതലാണ് നിരക്ക്. ദമാം, റിയാദ്, കുവൈത്ത്, സലാല എന്നിവിടങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം മുതൽ ലഭ്യമാണ്. അബ, തബൂക്ക്, യാൻബു എന്നിവിടങ്ങളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിർഹം മുതലും ലഭ്യമാണ്. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും മണൽ പൊടിക്കാറ്റുകൾക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഉച്ചയ്ക്ക് മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും ഉയർന്ന സെൽഷ്യസ് എത്തിയേക്കുമെന്നും സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്നത് ഒഴിവാക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടിൽ വ്യക്തമാക്കി. അതേസമയം വേനൽച്ചൂട് കൂടുകയും പൊടിക്കാറ്റ് വീശുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. ഡ്രൈവിംഗിൽ മാത്രമല്ല, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികളിലും ശ്രദ്ധ വേണം. നിസ്സാരമെന്ന് തോന്നുന്ന പല സാങ്കേതിക പ്രശ്നങ്ങളും യാത്ര മുടക്കിയേക്കുമെന്നും ഓട്ടോമൊബൈൽ മേഖലയിലുള്ളവർ പറയുന്നു. ഒമാനിൽ കൂടുതൽ മേഖലകളിൽ പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളുടെ നിരോധനം ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകളുടെ നിരോധനത്തിന്റെ മൂന്നാം ഘട്ടമാണിത്. പഴം, പച്ചക്കറി കടകൾ, പാക്കേജിംഗ് യൂണിറ്റുകൾ, പലചരക്ക് കടകൾ, മിഠായി ഫാക്ടറികൾ, മധുരപലഹാര കടകൾ, ഗിഫ്റ്റ് കടകൾ, ബേക്കറികൾ, ബ്രെഡ്, പേസ്ട്രി, മിഠായി ഔട്ട്ലെറ്റുകൾ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കി തുണി ബാഗുകൾ, പേപ്പർ ബാഗുകൾ പോലുള്ളവ ഉപയോഗിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം ഇത് ബാധകമാണ്. നിയമലംഘകർക്ക് അൻപത് റിയാൽ മുതൽ ആയിരം റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കും. കുറ്റം ആവർത്തിക്കുന്നവരുടെ മേൽ പിഴ ഇരട്ടിയാക്കും. അതേസമയം ഘട്ടം ഘട്ടമായാണ് ഒമാനിൽ പ്ലാസ്റ്റിക് ബാഗുകൾ ഇല്ലാതാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂലൈ ഒന്നോടെ പൂർണ്ണമായും പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകൾ ഇല്ലാത്ത രാജ്യമായി ഒമാൻ മാറും. നിയമം ലംഘിച്ച് ഇറക്കുമതി ചെയ്യുന്നതും കുറ്റകരമാണ്. ഇത്തരക്കാരിൽ നിന്നും ആയിരം റിയാൽ പിഴ ഈടാക്കും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കുമെന്നും പരിസ്ഥിതി അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി.
വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് പിഴകളില്ലാതെ കരാർ പുതുക്കാനുള്ള സമയപരിധി ഈ മാസം മുപ്പത്തൊന്നിന് അവസാനിക്കും. ഏഴു വർഷത്തിൽ കൂടുതലായുള്ള പിഴകൾ ഒഴിവാക്കി നൽകും. കോവിഡ് കാലയളവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസുകളും ഇതോടൊപ്പം റദ്ദാക്കിയിട്ടുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കാത്തവർക്ക് പിഴകൾ കൂടാതെ കരാർ റദ്ദാക്കി രാജ്യം വിടാമെന്നും തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. തങ്ങളുടെ പദവി സ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് രാജ്യത്ത് തുടരാനും ശരിയായ സാഹചര്യത്തിൽ ജോലി ചെയ്യാനുമുള്ള അവസരം തുറന്നിരിക്കുകയാണ് അധികൃതർ. അടുത്ത രണ്ട് വർഷത്തേക്ക് തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റുകൾ പുതുക്കാം. എന്നാൽ തൊഴിലുടമ ഒരു തൊഴിലാളിയുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ അവസാനിപ്പിക്കാനും യാത്രാ ടിക്കറ്റ് നൽകാനും സാധിക്കും. നിലവിലുള്ള എല്ലാ പിഴകളും ഫീസുകളും അധിക ബാധ്യതകളും റദ്ദാക്കപ്പെടും. അതേസമയം രാജ്യത്തെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട പിഴകളും കുടിശ്ശികയും ഒഴിവാക്കിയുള്ള തീരുമാനത്തിന് നേരത്തെ തന്നെ മന്ത്രിസഭാ കൗൺസിൽ അംഗീകാരം നൽകിയിരുന്നു. തൊഴിൽ മന്ത്രാലയം വെബ്സൈറ്റ് വഴിയും വിവിധ സേവന വിതരണ ഔട്ട്ലെറ്റുകൾ വഴിയും ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. രാജ്യത്തെ തൊഴിൽ വിപണിക്ക് ഉണർവ് പകർന്ന് അറുപത് ദശലക്ഷം റിയാലിലധികം മൂല്യമുള്ള ഇളവുകളുടെയും സാമ്പത്തിക ഒത്തുതീർപ്പുകളുടെയും പാക്കേജിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഇതിൽ ഉൾപ്പെടുത്തിയാണ് ഏഴ് വർഷം മുമ്പ് ലേബർ കാർഡുകൾ കാലഹരണപ്പെട്ട വ്യക്തികളുടെ എല്ലാ പിഴകളും കുടിശ്ശികകളും തൊഴിൽ മന്ത്രാലയം റദ്ദാക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി പതിനേഴിലും അതിനു മുമ്പും രജിസ്റ്റർ ചെയ്ത കുടിശ്ശികകൾ അടയ്ക്കുന്നതിൽ നിന്നും വ്യക്തികളെയും ബിസിനസ് ഉടമകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി ഒമാനിൽ കടക്കാനും മദ്യം കടത്താനും ശ്രമിച്ച മൂന്ന് വിദേശികൾ അറസ്റ്റിലായി. ഇറാൻ, അഫ്ഗാൻ പൗരന്മാരെയാണ് റോയൽ ഒമാൻ പോലീസ് പിടികൂടിയത്. ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച് മത്സ്യബന്ധന ബോട്ടിൽ മദ്യം കടത്താൻ ശ്രമിച്ചതിനാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. Musandam Governorate Police Coast Guard Bukha വിലായത്തിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആർ ഒ പി അറിയിച്ചു. കഴിഞ്ഞ ദിവസം സമാന സംഭവത്തിൽ വിവിധ രാജ്യക്കാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.